ഈ ചൂണ്ടിക്കാട്ടാനുള്ള വിഷയം, നല്ല ഭംഗിയുമായി ആ ഒരു തുണി ശീലയിൽ ഭംഗിയുമായിട്ട് പെയിൻറ്റിങ് കൊടുത്ത് പുറത്തേക്ക് പോകാതെ കൊടുക്കലുണ്ടായി. അത് എന്റെതൊക്കെ വന്യമായി ഞാൻ കൊടുത്ത് പുറത്തേക്ക് പോകാതെ കൊടുത്ത് നല്ല ഉഷാറായി കൊടുത്ത് കൊടുക്കലുണ്ടായി. അപ്പോൾ ഞാൻ ടീച്ചറെ വിളിക്കാൻ വേണ്ടി ഈ സാപ്പുകളോട് പറഞ്ഞു. അങ്ങനെ സാപ്പുകൾ വിളിച്ചിട്ട് ലാസ്റ്റ് വെച്ചിക്കൊണ്ട് ഇങ്ങനെ ചെയ്ത് ശരിയാണോ? പൈസ കൊടുക്കാൻ പാടുണ്ടോ? ലാസ്റ്റിൽ വെച്ച ലാസ്റ്റ് ചെയ്യുന്നവർക്ക് പൈസ കൊടുക്കാൻ പാടുണ്ടോ? അവർക്ക് ഫസ്റ്റ് കൊടുക്കാൻ പാടുണ്ടോ? അത് ഏറ്റവും വഞ്ചനമാണ് എന്ന് ഈ കൂടുംബശ്രീ സാപ്പുകൾ ചെയ്തത്. അവിടുത്തെ ജനപ്രികൾ ഈ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇത് ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനുള്ള കാരണം. ഇത് മറ്റുള്ള കുട്ടികളെ അമ്മമാർക്ക് ഇതറിയാൻ വേണ്ടിയാണ്. അവിടെ കുട്ടികൾക്ക് വേണ്ട കഴിവുകൾ, അവിടെ കുട്ടികൾ കളിച്ചപ്പോൾ ഒപ്പന കളിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അത് ഈ ഇട്ടുള്ള രാട്ട് പാട്ട് കൂടെ അവളെ തോൽപ്പിക്കു തോൽപ്പിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പറയുക അല്ലേ? അപ്പോൾ അത്രയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ പിന്നെ പുള്ള് ചെയ്ത് തെറ്റാണ്, പൗളാണ്. ഈ പൗള് പൗളാണ് പറയാൻ കാരണം ഒപ്പന ഒപ്പന പാട്ടിൽ പെൺകുട്ടികൾ വരാൻ പാടില്ല, ആൺകുട്ടികളെ ഒപ്പന പാട്ടിൽ പെൺകുട്ടികൾ വരാൻ പാടില്ല. അതുപോലെ തന്നെ കോലിക്കളിയിലും ആൺകുട്ടികളെ കോലിക്കളിയിൽ പെൺകുട്ടികൾ വരാൻ പാടില്ല, അതും പൗളാണ്. അങ്ങനെ പൗളുള്ളവർക്ക് എന്തുകൊണ്ട് നറക്ക് കൊടുക്കുന്നത്, അവർക്ക് എന്തുകൊണ്ടാണ് കിണറം കൊടുക്കുന്നത്? അപ്പോൾ ഇന്ന് ലാസ്റ്റാണ് തിരൂര് വെക്കുന്ന പരിപാടി, ഇന്ന് ലാസ്റ്റ് ലാസ്റ്റാണ്. ഇന്നത്തെ കൂടെ കുട്ടികാസം കഴിഞ്ഞു. എന്നാൽ അത് ചെയ്ത് ശരിയാണോ? അത് മനസ്സിലാക്കണം. അപ്പോൾ മൈക്കിൽ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ ശരിയല്ല അവിടെ സാപ്പുകൾ. കാരണം ഇത്രയുള്ള ഇത്ര കഷ്ടപ്പെട്ടിട്ട് അതിനൊരു ഒരു പല ഫലം ഉണ്ടാക്കണം, ഫലം തരണം. പരാതി ഒരു പരാതി ഉന്നയിച്ചിക്കണിൽ ആ പരാതിക്ക് ആ പരാതി ഉന്നയിച്ചിക്കണിൽ ആ പരാതി തീരുമാനം കാണണം. ആ കുടുംബശ്രീയുടെ സാപ്പുകൾ തീരുമാനം ഉണ്ടാക്കണം എന്നാണ് ഇർസുക്ക ഈ വിഷയം പറഞ്ഞത്. എനിക്ക് പതിനായിരം പോളേഴ്സുള്ള അല്ല പതിനായിരം ആൾക്കാർ എൻ്റെ കയ്യിലുണ്ട്. ഒന്നല്ല, പതിനായിരം ആളുകളാണ്. ശരി, പതിനായിരം ആൾക്കാർ. ആ സിർസൂരിൻ്റെ ആ സിർസൂരിൻ്റെ അതിൻ്റെ അതിൻ്റെ ഇരട്ടി എൻ്റെ കയ്യിൽ.